പുതിയ നിയമം വന്നു കഴിഞ്ഞു, BNS, ഭാരതീയ ന്യായ സംഹിത. ഇന്നലെ അത് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു നിയമത്തെക്കുറിച്ച് ഞാൻ ശ്രദ്ധിച്ചത്. ഇവിടുന്ന് കണ്ടം ചെയ്തു വിട്ട ഒരു നിയമം അതേപടി രസകരമായിട്ട് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് BNS. കേന്ദ്ര സർക്കാരിൻ്റെ ഈ കണ്ടുപിടുത്തത്തിൻ്റെ രസമെന്തെന്ന് എനിക്കറിയില്ല. ആ നിയമത്തെക്കുറിച്ച് പറഞ്ഞാൽ, ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞാൽ അതൊരു ഭരണഘടനാ വിരുദ്ധമാണ്, സമത്വത്തിനെതിരാണ് എന്ന് ഞാൻ പറയും. പിന്നെ അത് അല്പം സ്ത്രീവിരുദ്ധത കൂടിയുണ്ട്. നിയമത്തെക്കുറിച്ച് ഞാൻ പറയാം. വർഷങ്ങൾക്ക് മുമ്പ് അഡൾട്ടറി എന്നൊരു വകുപ്പുണ്ടായിരുന്നു. എന്താണ് അഡൾട്ടറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാളുടെ ഭാര്യ അയാളുടെ അറിവിലോ സമ്മതമോ ഇല്ലാതെ മറ്റൊരു പുരുഷനുമായിട്ട് ശാരീരികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കുന്ന ഭർത്താവിന് കേസ് കൊടുക്കാവുന്ന വളരെ അസമത്വമായ ഒരു സ്ത്രീവിരുദ്ധമായ നിയമമായിരുന്നു അഡൾട്ടറി. പിന്നീട് സുപ്രീം കോടതിയെ നിരോധിക്കുകയും ആ നിയമം അസാധുവാവുകയും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കും അതിന്റെ ലോജിക്കില്ലായ്മ. പുരുഷന് സ്ത്രീക്കെതിരെ കേസ് കൊടുക്കാം, എന്നാൽ സ്വന്തം ഭർത്താവ് വേറൊരു സ്ത്രീയുമായിട്ട് പോയി കഴിഞ്ഞാൽ സ്ത്രീക്ക് കേസ് കൊടുക്കാൻ പറ്റില്ല. വളരെ അസമത്വമുള്ള ഒരു നിയമമായിരുന്നു അത്. അത് പോയി എന്ന് വിശ്വസിച്ചിരിക്കുമ്പോൾ പോയതിനേക്കാളും ശക്തിയായിട്ട് ഭാരതീയ ന്യായ സംഹിതയിലൂടെ അത് തിരിച്ചു വന്നിരിക്കുകയാണ്. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 84 പറയുന്നത് അല്പം കൂടെ കടുപ്പിച്ച രീതിയിലാണ്. ഇതിൽ പറയുന്നത്, മറ്റൊരാളുടെ ഭാര്യയെ നിങ്ങൾ വശീകരിക്കുകയോ പ്രലോഭിപ്പിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ശാരീരികമായിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിലോ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഭർത്താവ് ഇതറിഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുകയും 2 വർഷം വരെ നിങ്ങൾക്ക് തടവ് കിട്ടാവുന്ന ഒരു ശിക്ഷയാണ്. ഈ കേസിൽ ഭാര്യയെ നമ്മൾ വശീകരിച്ചാൽ മാത്രമേ പ്രശ്നമുള്ളൂ, ഭർത്താവിനെ വശീകരിച്ചാൽ കുഴപ്പമില്ലത്രേ. അതായത് മറ്റൊരുവന്റെ ഭാര്യ നിങ്ങളുടെ ഭർത്താവിനെ വശീകരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ കേസില്ല. പക്ഷേ മറ്റൊരുവന്റെ ഭാര്യയെ ഭർത്താവ് അറിയാതെ ഒരു പുരുഷൻ വശീകരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വൻ കേസാണ്. ചിരിച്ചുപോയി ഞാനിത് കേട്ടിട്ട്. എത്ര ഒരു അസമത്വമായ ലോജിക്കില്ലാത്ത ഒരു നിയമമാണ് ഇത്. കേന്ദ്ര ഗവൺമെന്റ് ഈ ഒരു നിയമം പാസ്സാക്കുന്നതിന് മുമ്പ് ചിന്തിച്ചോന്നറിയില്ല. ഇനി മുതൽ നിങ്ങൾ ഒരാളെ സ്നേഹിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുവാൻ പോകുന്നു, ശാരീരികമായി ബന്ധപ്പെടാൻ പോകുന്നു, ആ പെൺകുട്ടിക്ക് ഭർത്താവ് ഉണ്ടോ എന്ന് ഉറപ്പിക്കണം. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം അത്രേ. ഭർത്താവ് അറിഞ്ഞു, നിങ്ങൾക്കറിയാം ആ പെണ്ണിനൊരു ഭർത്താവ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ പോലും കേസ് വരും. ആ ഭർത്താവ് നിങ്ങളുടെ സുഹൃത്തായിരിക്കരുത്. ഇനിയിപ്പോൾ അറിയാമെങ്കിൽ പോലും കേസാവുകയാണ്. അവളോട് ചോദിക്കണം, നിങ്ങൾ ഭർത്താവുണ്ടോ, വിധവയാണോ, അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആണോ എന്നൊക്കെ ചോദിക്കണം, സിംഗിൾ ആണോ എന്നൊക്കെ ചോദിച്ചെങ്കിൽ മാത്രമേ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയത്തിനായി അവളെ പ്രലോഭിപ്പിക്കാൻ പറ്റുള്ളൂ, വശീകരിപ്പിക്കുവാൻ പറ്റുകയുള്ളൂ. എത്ര രസകരമായ നിയമമല്ലേ. ഏതായാലും നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ പുരുഷന്മാരും ശ്രദ്ധിക്കുക, മറ്റൊരുവന്റെ ഭാര്യയെ നിങ്ങൾ വശീകരിക്കുകയോ പ്രലോഭിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഭർത്താവിന് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാം, 2 വർഷം സുഖമായിട്ട് ഉണ്ട തിന്നുകയും ചെയ്യാം. തിരിച്ച് മറ്റൊരുവന്റെ ഭാര്യയ്ക്ക് വേണമെങ്കിൽ മറ്റൊരുവളുടെ ഭർത്താവിനെ വശീകരിക്കാം, കേസേ ഇല്ല കേട്ടോ. ഉഗ്ര നിയമമല്ലേ. All the best.